Joy of Lyra മറ്റൊരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീഡിയോയുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ Karnataka യിലെ hassandistrict ഇലെ channarayapatna താലൂക്കിലെ ഒരു ജൈൻ പിൽഗ്രിമേജ് ആയ sravanabelagola യാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം വീഡിയോ ലൈക്ക് കൂടെ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മളിവിടേക്ക് വന്നത് കാറിലാണ്. അപ്പോൾ കാറ് സൈഡിൽ പാർക്ക് ചെയ്ത് പാർക്കിംഗ് ഫീസായിട്ടുള്ള ഫോർട്ടി ഓർ ഫിഫ്റ്റി ആണെന്ന് തോന്നുന്നു. അതും അടച്ചതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ എൻട്രൻസ് ഗേറ്റ് വഴി അകത്തേക്ക് പ്രവേശിക്കുന്നത്. എൻട്രൻസ് ഗേറ്റിൽ നിന്ന് കയറി കഴിയുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കുറേ കടകൾ കാണും. അതിൽ ഞാനൊരു കട മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് മലയാളിയുടെ കടയാണ് കേട്ടോ, കാസർഗോഡുകാരൻ്റെ കടയാണ്. കുടുംബശ്രീയായിട്ട് ചേർന്ന് അവർ കുറേ ടോയ്സ് അവിടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ മോൾക്ക് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ടോയ്സ് മേടിച്ചായിരുന്നു. മലയാളിയുടെ കടയായതുകൊണ്ടൊന്ന് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ. ഈ ഒരു മല ചവിട്ടുന്നതിന് മുന്നായിട്ട് റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് സ്ലിപ്പേഴ്സ് ഊരി സൂക്ഷിക്കാനും അതുപോലെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട്. ഇതൊരു പിൽഗ്രിമേജ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ചപ്പലും ഇട്ടുകൊണ്ട് മല ചവിട്ടാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഉച്ച സമയത്താണ് നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നതെങ്കിൽ സോക്സും കൂടെ കയ്യിൽ കരുതി വെക്കുക, കാരണം കാലിൽ ഇട്ടുകൊണ്ട് കയറുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കാല് പൊള്ളാനുള്ള സാധ്യതയുണ്ട്. അഥവാ സോക്സ് വാങ്ങാൻ മറന്നുപോയ ടെൻഷനൊന്നും വേണ്ട കേട്ടോ, അവിടെ തന്നെ സോക്സ് കിട്ടും നമുക്ക് മേടിക്കാൻ. ഈ ഒരു സ്ഥലത്തിന് sravanabelagola എന്ന് പേര് വരാൻ കാരണം ഈ ഒരു വിന്ധ്യഗിരി പർവ്വതത്തിന്റെ എതിർവശത്ത് സ്ഥിതി ചെയ്യുന്ന ആ കുളത്തിൽ അഭിഷേകം ചെയ്യുന്ന പാല് ഒഴുകിച്ചെന്നെത്തി അത് വെള്ള നിറമായി മാറിയിരുന്നു എന്നതിനാലാണ്. ഈ ഒരു പിൽഗ്രിമേജ് ഡെസ്റ്റിനേഷൻ ഒരു ടെമ്പിൾ ആയതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേക ടൈമിങ്സ് ഉണ്ട്. രാവിലെ ആറര മുതൽ പതിനൊന്നര വരെയും വൈകുന്നേരം മൂന്നര മുതൽ ആറര വരെയാണ് ഇവിടുത്തെ ടൈമിങ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ടൈമിങ്സിന്റെ അകത്ത് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് sravanabelagola യിലെ ടെമ്പിൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു ടെമ്പിളിലെ ഐഡിലാണ് ഈ ഒരു പ്ലേസിനെ ഡിഫറെന്റ് ആക്കി മാറ്റുന്നതും ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കി മാറ്റുന്നതും. അതാണ് gomatheswarabahubalistatue. ജൈനിസം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തീർത്ഥങ്കരന്മാരെയാണ് ഓർമ്മ വരുന്നത്. ടോട്ടൽ ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരാണ് ജൈനിസത്തിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നത്. ഇക്ഷ്വാകു രാജവംശത്തിൽ ജനിച്ച ഗോമതേശ്വര ബാഹുബലി ഒന്നാം തീർത്ഥങ്കരനായ ഋഷഭനാഥന്റെയും സുനന്ദയുടെയും പുത്രനും അതുപോലെ ചക്രവർത്തി ഭരതന്റെ സഹോദരനുമാണ്. ഗോമതേശ്വര ബാഹുബലി ജൈനമതത്തിലെ ഒരു തീർത്ഥങ്കരനല്ല എങ്കിൽ പോലും അദ്ദേഹം ജൈനമതത്തിലെ ആദരണീയനായ ഒരു വ്യക്തിയാണ്. കായോത്സർഗ എന്ന് പറയുന്ന യോഗിക് പൊസിഷനിൽ അദ്ദേഹം പന്ത്രണ്ട് വർഷം ചലനരഹിതമായി നിൽക്കുകയും പന്ത്രണ്ട് വർഷത്തിന് ശേഷം അദ്ദേഹം സർവ്വജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്ന് പുറത്തു വരികയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. sravanabelagola യിലെ രണ്ട് പർവ്വതങ്ങളാണ് വിന്ധ്യഗിരി, ചന്ദ്രഗിരി. അതിലെ വിന്ധ്യഗിരി മലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ക്ഷേത്രത്തിന്റെ ആദ്യത്തെ കവാടം വരെ എത്താൻ നമുക്ക് അറുന്നൂറ്റി അൻപതോളം പടികൾ ചവിട്ടി കയറേണ്ടി വരും. മയൂര രാജവംശത്തിലെ ആദ്യത്തെ രാജാവായ ചന്ദ്രഗുപ്ത മൗര്യ ജൈനിസം സ്വീകരിച്ച് സന്യാസിയാവുകയും ടു നയൻറ്റി എയ്റ്റ് ബി സിയിൽ ഇവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. ഇതാണ് ക്ഷേത്രത്തിലേക്കുള്ള ആദ്യത്തെ കവാടം. ഇത് കടന്ന് നമ്മൾ എത്തുമ്പോൾ ഇടതുവശത്തായിട്ട് കാണുന്നതാണ് ബടകൾ ബസതി അല്ലെങ്കിൽ ഒടകൽ ബസതി എന്നറിയപ്പെടുന്നത്.
ഇത്രയും പടികളൊക്കെ ചവിട്ടി കടന്നതിന് ശേഷം മോളും ഇച്ചായനും കൂടെ ഒടകൽ ബസ്തിയുടെ ആ പടിക്കെട്ടിൽ അവിടെ ഇരിക്കുകയുണ്ടായി. അപ്പം ഞാൻ ആ ഒരു നേച്ചറിൻ്റെ ഭംഗിയൊക്കെയാണ് ഞാൻ നോക്കിയത് കേട്ടോ. പിന്നെ അവിടെ വേറൊരു ബസതി കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തോട്ട് കയറാനായിട്ട് സമയം ഉണ്ടായില്ല.
കാരണം സകലേഷ്പൂരിൽ നിന്ന് എൺപത് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം നമുക്ക് ഈ ഒരു sravanabelagola യിൽ എത്താൻ.
ഇവിടെ നിൽക്കുമ്പോൾ തന്നെ റെയിൽവേ ട്രാക്കിലൂടെ ട്രെയിൻ പോകുന്നത് നല്ല വിസിബിൾ ആയിരുന്നു. അതുപോലെ അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ക്ഷേത്രമുണ്ട് കേട്ടോ.
ഈ ചൈന ഇടയ്ക്ക് ബാംഗ്ലൂരിൽ ഡ്യൂട്ടി കിട്ടുമ്പോൾ ട്രെയിൻ വഴി ഈ ഒരു റൂട്ടിലൂടെയാണ് പോകാറുള്ളത്. അപ്പം നമ്മൾ വടകൽ ബസതി അല്ലെങ്കിൽ ഒടകൽ ബസതിയിലോട്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പടിക്കെട്ട് ചവിട്ടി കയറിയിട്ട് വേണം നമുക്ക് അതിൻ്റെ അകത്തോട്ട് കടക്കാനായിട്ട്. ഈ തീർത്ഥങ്കരന്മാരിരിക്കുന്ന ഈ ബസതികളുടെ അകത്ത് ക്യാമറ അലൗഡ് അല്ല. അവിടുത്തെ മെയിൻ ആയിട്ടുള്ള സാങ്ക്ടം എന്ന് പറയുന്നത് ആദിനാഥ തീർത്ഥങ്കരയുടേതാണ്. അത് സിറ്റിംഗ് പൊസിഷനിൽ അദ്ദേഹം ഇരിക്കുകയും ആ ഒരു പ്രതിമ കൊത്തിവെച്ചിരിക്കുന്നത് കറുത്ത ഗ്രാനൈറ്റിലുമാണ് കേട്ടോ. ഈ ഒടകൽ ബസതിയുടെ അകത്ത് വേറെ രണ്ട് തീർത്ഥങ്കരന്മാരുടെ സാങ്ക്ടം കൂടെയുണ്ട്. നെമിനാഥ തീർത്ഥങ്കരയും ശാന്തിനാഥ തീർത്ഥങ്കരയും. ഈ മൂന്ന് തീർത്ഥങ്കരന്മാരും ഉള്ള ഈ വടകൽ അല്ലെങ്കിൽ ഒടകൽ ബസതിയുടെ അകത്ത് റെഗുലർ പൂജാസും നടക്കാറുണ്ട്. ഗോമതേശ്വര ബാഹുബലിയുടെ മെയിൻ ടെമ്പിളിലോട്ട് കടക്കുന്നതിൻ്റെ ഇടയിലായിട്ട് പോകുന്ന വഴിയിലായിട്ട് നമുക്ക് ഒത്തിരി ബസതീസും അതുപോലെ തന്നെ തീർത്ഥങ്കരന്മാർ ഇരിക്കുന്നതുമായിട്ടുള്ള ടെമ്പിൾസ് കാണാനായിട്ട് സാധിക്കും. അവിടെ നിന്നും അറുപത്തഞ്ചോളം പടികൾ വീണ്ടും ചവിട്ടി വേണം നമുക്ക് ഗോമതേശ്വര ബാഹുബലി സ്റ്റാച്യുവിൽ സ്റ്റാച്ചു ഇരിക്കുന്ന ആ ടെമ്പിളിലോട്ട് കടക്കാനായിട്ട്. ഇതാണ് ഒരു മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. ഈ ഒരു എൻട്രൻസിലെ പില്ലേഴ്സിന് ഒരു പ്രത്യേക പേര് പറയാറുണ്ട്. അറിയാന്നുള്ളവർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ വീണ്ടും കുറേ പടികൾ വീണ്ടും ചവിട്ടാനായിട്ട് പോവുകയാണ്. ചവിട്ടി ചവിട്ടി മേലോട്ടെത്തുക. മേലോട്ടെത്തുമ്പോൾ വീണ്ടും വലിയൊരു എൻട്രൻസ് കാണാൻ പറ്റും. ആ എൻട്രൻസ് വഴി കയറുമ്പോഴാണ് നമുക്ക് ബാഹുബലിയുടെ ആ ഒരു വലിയ സ്റ്റാച്ചു നിൽക്കുന്ന ആ ഒരു ടെമ്പിളിലോട്ട് കടക്കുന്നത്. ശരിക്കും ബാഹുബലി എന്ന വാക്കിനർത്ഥം എന്താണെന്ന് അറിയാവോ? ബാഹുബലി എന്ന് പറഞ്ഞാൽ കരങ്ങൾ ബലമുള്ളവൻ എന്നാണ് അർത്ഥം. കൈകൾക്ക് ബലമുള്ളവനെയാണ് ബാഹുബലി എന്ന് അറിയപ്പെടുന്നത്. ശരിക്കും ബാഹുബലി സിനിമ കണ്ടപ്പോൾ പോലും ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു sravanabelagola യിൽ ഗോമതേശ്വര ബാഹുബലി സ്റ്റാച്ചു ആണ് കാണാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒരു കൗതുകം കൊണ്ട് ഞാനിതിനെപ്പറ്റി അന്വേഷിച്ചു. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു ബാഹുബലി ടെമ്പിളിലോട്ടുള്ള മെയിൻ എൻട്രൻസ്. ഇതൊരു ആർക്കിയോളജിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലവും ആർക്കിടെക്ചറലി ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണെന്ന് പറയാം. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിലകളിൽ ഒന്നാണ് ഗോമതേശ്വര ബാഹുബലി സ്റ്റാച്ചു എന്നറിയപ്പെടുന്നത്. ഈ ഒരു സ്ഥലം ആർക്കിടെക്ചറലി ഇമ്പോർട്ടൻ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണെന്ന് പറയാൻ കാര്യം, ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത് ഈ മലമുകളിലുള്ള പാറയും കല്ലും കൊത്തി മിനുക്കി ഉണ്ടാക്കിയാണ് എന്നുള്ളത് നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചില പാറകളെയും കല്ലുകളെയും അടുക്കി വെച്ചാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്ക് അതിൻ്റെ ഒരു പണി കഴിപ്പിച്ചിരിക്കുന്ന രീതി കാണുമ്പോൾ തന്നെ അറിയാം. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അകത്താണ് നമ്മുടെ ബാഹുബലിയുടെ സ്റ്റാച്ചു സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ക്യാമറ
അലൗഡ് ആണോ എന്ന് ചോദിച്ചാൽ അലൗഡ് ആയിരിക്കാം, പക്ഷെ ഞാനത് എടുത്തില്ല, കാരണം അവിടെ പൂജ നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ അകത്തോട്ട് ഉള്ളിലോട്ട് കയറുമ്പോൾ ഇങ്ങനെ ഒരു അറ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ അകത്തെല്ലാം തീർത്ഥങ്കരന്മാരുടെ ചെറിയ ചെറിയ സ്റ്റാച്യൂസാണ്. അതും ബ്ലാക്ക് ഗ്രാനൈറ്റിൽ കൊത്തി വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ സ്റ്റാച്യൂസാണ് ഈ ഒരു സൈഡിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭാരതീയരുടെ കഴിവും സംസ്കാരവും ആചാരവും ഒത്തുചേരുന്ന ഒരു ആർക്കിടെക്ചറലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മോണ്യുമെൻ്റ് ആണ് ശ്രീ gomatheswarabahubalistatue. അതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ബസതികളും ആ ക്ഷേത്ര പരിസരവും എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമ്മൾ ഈ ഒരു ടെമ്പിളിലെത്താൻ ഇതിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ റൈറ്റ് സൈഡ് വഴിയാണ് നമ്മൾ ഈ ഒരു ടെമ്പിളിൻ്റെ അകത്തോട്ട് കയറിയതെങ്കിൽ നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡ് വഴി ഉള്ളൊരു പേയ്മെൻറ്റ് ഒരു വഴിയുണ്ട്. അതുവഴി വേണം നമ്മൾ ചുറ്റി, അതായത് ഈ ഒരു ബാഹുബലി സ്റ്റാച്ചുവിനെ വലം വെച്ച് പുറത്തോട്ട് ഇറങ്ങുന്ന പോലെയാണ് ആ ഒരു ക്ഷേത്രം മുഴുവനും ചുറ്റി അതിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ വന്ന വഴിയെ പുറത്തോട്ട് ഇറങ്ങുന്നത്. ഈ ഒരു ആർക്കിടെക്ചറൽ മോണ്യുമെന്റും അതിന് പിന്നിലെ ചരിത്രവും പരിശോധിക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു പേരാണ് പശ്ചിമ ഗംഗാ രാജവംശത്തിലെ മഹാനായ കമാൻഡറും മന്ത്രിയുമായ ചാമുണ്ടരായയുടേത്. തികഞ്ഞ ജൈനമത വിശ്വാസിയായിരുന്ന അദ്ദേഹമാണ് തൊള്ളായിരത്തി എണ്ണൂറ്റി മൂന്ന് എ ഡി ഈ ഒരു ശ്രീ ഗോമതേശ്വര ബാഹുബലിയുടെ സ്റ്റാൻഡിംഗ് പൊസിഷനിലുള്ള ഈ ഒരു സ്റ്റാച്യു ഇൻസ്റ്റാൾ ചെയ്യുന്നത്. കയോത്സർഗ എന്ന് പറയുന്ന യോഗിക് പൊസിഷനിൽ പന്ത്രണ്ട് വർഷം ഗോമതേശ്വരൻ നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ കാലിലൂടെ മുന്തിരിവള്ളികൾ പിണഞ്ഞു കയറിയെന്നും ആ ഒരു സ്റ്റാച്ചു ആണ്, അതേ രീതിയിലുള്ള സ്റ്റാച്ചു ആണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തതെന്നും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ഇവിടെ നടക്കുന്ന the great Indian festival എന്നറിയപ്പെടുന്ന മഹാമസ്തക അഭിഷേകത്തിനെ കുറിച്ചാണ് കേട്ടോ. കഴിഞ്ഞ mahamastakabhisheka രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. ഇനി വരാൻ പോകുന്നത് രണ്ടായിരത്തി മുപ്പതിലാണ് കേട്ടോ. ശരിക്കും ജൈനിസത്തിലെ ഏറ്റവും വലിയ ഉത്സവമായിട്ടാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പൊ നേരിട്ട് കാണാൻ താല്പര്യമുള്ളവർ ആ ഒരു സമയത്ത് അവിടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ mahamastakabhisheka നടക്കുന്ന അന്ന് ഈ അൻപത്തെട്ടടി ഉയരമുള്ള ബാഹുബലിയുടെ ഈ ഒരു പ്രതിമയെ പാല്, കരിമ്പിൻ ജ്യൂസ്, ചന്ദനം, മഞ്ഞൾ, കുങ്കുമം ഇവ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ഇങ്ങനെ അഭിഷേകം ചെയ്യുന്നത് കൊണ്ടാണ് ഗ്രാനൈറ്റിൽ കൊത്തിയെടുത്ത ഗോമതേശ്വരന്റെ പ്രതിമ യാതൊരു കേടോ മങ്ങലോ കൂടാതെ ഇത്രയും കാലം തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ഒത്തിരി ചരിത്രപ്രസിദ്ധവും അതിലേറെ മനോഹരവുമായിട്ടുള്ള ഈ ഒരു സ്ഥലം വിട്ടിറങ്ങുമ്പോൾ വളരെ സന്തോഷം തോന്നിയിരുന്നു. കാരണം ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാനും അതിലേറെ ഈ ഒരു ആർക്കിടെക്ചറലി അതുപോലെ തന്നെ ആർക്കിയോളജിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാനും ഒക്കെ കഴിഞ്ഞതിൽ. kerala ത്തിലും തമിഴ്നാട്ടിലും മാത്രം സ്ഥലങ്ങൾ കണ്ടിരുന്ന ഞാൻ ഒരു പ്രാവശ്യം മാത്രമാണ് Karnataka യിലോട്ട് പോയത്. അതും എൻ്റെ ഒരു എക്സാം എഴുതാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു. അതിനുശേഷം ഇങ്ങനെ Karnataka യിൽ ഒത്തിരി സ്ഥലങ്ങൾ കാണാൻ സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. ഭാഗ്യമോ നിർഭാഗ്യമോ ഇങ്ങനെ ഒരു സ്ഥലം കാണുവാനും അത് വീഡിയോ എടുത്ത് കുറേ ഇൻഫോർമേഷൻസുമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനും സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷവും ഒരു ആത്മനിർവൃതിയും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. മനോഹരമായ ഈ കാഴ്ചകളും കൊത്തുപണികളും ഒക്കെ കണ്ടിട്ട് കണ്ണ് കിഴയ്ക്കാതെ കാല് കിഴച്ചുകൊണ്ട് ഈ പടികൾ പിടിച്ച് പിടിച്ചിറങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മസിൽ സ്ട്രെച്ചായി നിൽക്കുന്നുണ്ടായിരുന്നു, കാല് മടങ്ങുന്നില്ലായിരുന്നു. ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടാവാം അല്ലേ? പൂർവീകരുടെ സ്മരണ നിൽക്കുന്ന പ്രകൃതി ഭംഗിയുള്ള ഇത്തരം സ്ഥലങ്ങളെ സംരക്ഷിക്കേണ്ടതും അതോടൊപ്പം മലിനമാകാതെ കാക്കേണ്ടതും യാത്രക്കാരും കാഴ്ചക്കാരുമായ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു വ്ളോഗ് നിർത്തുന്നു.